ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു 3-4 ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു വ്ളോഗാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളത് കഴിഞ്ഞ വ്ളോഗിനകത്ത് ചെമ്മീൻ ഫ്രീസറിൽ പകുതി വെച്ച കാര്യം പറഞ്ഞായിരുന്നു. അതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഓർത്തത് ഇന്ന് രാവിലെ തന്നെ എല്ലാ പണികളും ഒതുക്കി കഴിഞ്ഞാൽ ബാക്കി കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കറി കണ്ടപ്പോൾ ഒരു നിറം തോന്നുന്നില്ലല്ലോ, പക്ഷെ നിറം വരും കേട്ടോ കുറച്ച് കഴിയുമ്പം. നിറം ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ കണ്ടരുമാനം മുളക് പൊടി വാരിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എരിഞ്ഞിട്ട് പുകഞ്ഞിട്ട് തിന്നാൻ പറ്റില്ല. അതെനിക്ക് ഇപ്പോഴാണ് അതിൻ്റെ സൂത്രം മനസ്സിലായത്. കണ്ട, ഇപ്പം ആവശ്യത്തിന് നിറം വന്നിട്ടില്ലേ. പിന്നെ പോരാത്തതിന് പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് നല്ല എരിവുണ്ടാകും. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ കറിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ജെയ്സൻ്റെ അമ്മയുടെ അനിയത്തി മരിച്ചു പോയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വന്നത് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് വയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ പോലെ വയ്യാത്ത ആളാണ്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ വന്ന് ശ്വാസം മുട്ടൽ പോലെ വന്ന് പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു, ആരും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു. അപ്പം മരണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പം റെഡിയായി. അപ്പം പിന്നെ എന്താണെങ്കിലും കറിയെല്ലാം സെറ്റാക്കി വെച്ചല്ലോ. അമ്മയ്ക്കാണെങ്കിലും ജോലിക്ക് ഇടയ്ക്കുന്ന് വേണം അമ്മയ്ക്ക് മരണം പറഞ്ഞ് വരാനായിട്ട്. അപ്പം ഇനി ഉണ്ടാക്കലൊന്നും പറ്റത്തില്ലല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ. നാൻസി ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയിലായിരിക്കുമല്ലോ. അപ്പം കറിയെല്ലാം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ മരണത്തിന് പോകാമെന്ന് വിചാരിച്ചു.
എന്തെങ്കിലും കഴിക്കാൻ അവിടെ വിശന്നിട്ട്
പുട്ടും ചെറുപയറ് കറിയും.
എന്ത് പരിചയമുള്ള കറി ഉണ്ടാക്കാനായിട്ട് മണം വരുന്നു. ഉരുളൻകിഴങ്ങ്
ചെമ്മീൻ ഒലത്തി, ചെമ്മീൻ ഫ്രൈ ചെയ്തു.
നല്ല മണമാണ്. നിങ്ങളെപ്പോഴാ പോണത്? നിങ്ങള് പോകാൻ പോണ?
ഞങ്ങൾ പോകാൻ പോവാണ്.
അവർക്ക് എന്ത് പറ്റിയത്? അവരെങ്ങനെ മരിച്ചത്?
ആ പനിയായിരുന്നെന്ന് പറഞ്ഞു. ദൈവമേ, പനി വന്നാൽ മരിക്കുമോ എന്നാണ് നേഴ്സ് ചോദിച്ചത്. പറയാൻ പറ്റില്ലല്ലോ, ആൾ മരിക്കാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നിസ്സാരപ്പെട്ട പനി മതി. പനിയെ നിസ്സാരാക്കി കാണാനും പറ്റില്ലല്ലോ. അങ്ങനെ ആൾ മരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇവർ ഇവിടുത്തെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഒരു ഇച്ചിരി പ്രശ്നമുള്ളതാണ്. കാരണം വേറൊന്നുമല്ല, ചെയ്യാത്തൊരു ടൈപ്പ് ആയതുകൊണ്ട് 2-3 ദിവസമായിട്ട് നാൻസി ഇങ്ങനെ ഇത് അതെങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടക്കുമായിരുന്നു. ഒരു ചട്ടയും മുണ്ടും ആണ് സെറ്റപ്പ്. മോഡേൺ ചട്ടയും മുണ്ടെന്ന് പറയാം. വെൽവെറ്റിൻ്റെ ടോപ്പ് മെറ്റീരിയൽ കൊണ്ട് ബ്ലൗസും തയ്ക്കണം. പിന്നെ നമ്മുടെ സെറ്റിൻ്റെ ഇതുണ്ടല്ലോ, സെറ്റിൻ്റെ മെറ്റീരിയൽ, അത് കൊണ്ടിട്ട് മുണ്ട് നമ്മുടെ വാലൊക്കെ ആയിട്ട് ബാക്കിൽ വാലൊക്കെ ആയിട്ടുള്ളത് ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണം. അതായിരുന്നു ടാസ്ക്. അതപ്പം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് മുണ്ട് എങ്ങനെ വേണമെന്നുള്ള ആലോചനയായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ ഇത് ഏകദേശം ബ്ലൗസിൻ്റെ ഒക്കെ 3 എണ്ണം അതേപോലെ ഉണ്ടാക്കണം കേട്ടോ. ബ്ലൗസൊക്കെ ഏകദേശം സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഓ, നമ്മുടെ സ്കാലപ്പ് നെക്ക് സിഗ്നേച്ചർ.
അതിപ്പോ ഓടിക്കൊണ്ടിരിക്കുക.
അതെ, സ്കാലപ്പ് നെക്കാണ് ഇപ്പൊ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന എല്ലാവർക്കും ഞങ്ങൾ സ്കാലപ്പ് നെക്ക്.
പുതിയ പാറ്റേൺ പറഞ്ഞാലും ഞാൻ പുതിയത് ഇതാ.
അതെ, ഇനി പുതിയ നെക്ക് ആര് ചോദിച്ചാലും ഒറ്റ നെക്കേ ഉള്ളത്, സ്കാലപ്പ് നെക്ക്.
ഉത്സവത്തിന്.
ആ ചേച്ചി ഓർഡർ ഇട്ടിട്ടുണ്ടോ? ഓർഡർ ഇട്ടിട്ടുണ്ടല്ലേ സ്കാലപ്പ് നെക്കിന്?
അതെ, അതിനോട് തയ്ച്ചപ്പോ കൊള്ളിയെന്ന് പറഞ്ഞല്ലേ.
അതെ.
കൺമുന്നിൽ
എനിക്കറിയാന്നാ പറഞ്ഞ. ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ പണിയായി.
ഇതിനകത്ത് നല്ല ഏകദേശം ചേച്ചി മുക്കാലും ഫിനിഷ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിക്കും, ഇതിനകവും പുറം ഉണ്ടായിരുന്നില്ലേ? അയ്യോ ചേച്ചി അകമായിട്ടാണോ ചെയ്തതെന്ന് ചേച്ചി പേടിച്ചു പോയി കേട്ടോ. നോക്കിയപ്പോൾ എന്നെ അകവും പുറം ഒന്നുമില്ല, എല്ലാം സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതാണ് ഇപ്പം ഇവിടെ കണ്ടത് കേട്ടോ. അങ്ങനെ ചേച്ചി അത് തയ്ക്കാനായിട്ട് പോയി. ഞാൻ
बेल्ट को अटैच करेंगे। पहले हमने सीधी स्टिच करनी है और जहाँ पर इलास्टिक शुरू होगी वहाँ पर इस तरह से इलास्टिक को खींच के।
കുറേ ദിവസമായി മുണ്ടെങ്ങനെ തയ്ക്കണമെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അവളെ അത്ര ആലോചന നടത്തണ്ടല്ലോ, ഫോൺ എടുത്ത് നോക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ആ ശരിയാ ഫോൺ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ തപ്പി കണ്ടുപിടിച്ചെടുത്താട്ടോ ഇത്.
സ്ലോപ്പ് ഇട്ടിട്ട് എന്നാ വേഗം ഒന്ന് സ്ലോപ്പ് ഇട്. ഇവിടെ വെച്ചേച്ചു, ഇതും കൂടെ ഞാൻ കട്ട് ചെയ്ത് തരാം. ഇവിടെ വെച്ചേച്ചുവേ ഇതൊന്നും പോവില്ലല്ലോ ഇനി. ഇവിടെ മേത്ത് ഒന്നും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. അപ്പൊ ഇവക്ക് ഇങ്ങനെ കവർ ചെയ്താണ് നിൽക്കണമെങ്കിൽ ഇവിടെ ഞാൻ കട്ട് ചെയ്തായിരുന്നു ചേച്ചി.
അങ്ങനെ മുണ്ടിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടു വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ളതാണ് ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ചേച്ചി അമ്മയ്ക്കുള്ള ബ്ലൗസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് അവർക്ക് തന്നെയുള്ളതാണ്, അമേരിക്കയ്ക്ക് തന്നെ കൊണ്ടുപോകാനുള്ളതാണ്. ആൻറ്റിയാണ് വിളിയോട് വിളിയാണ്, ഡ്രസ്സ് റെഡിയായോ? മോളുടെ അടുത്തോട്ട് പോവുകയാണ് അമ്മ. അമ്മേനെയാണ് ഇതെല്ലാം ഏൽപ്പിച്ച് വെച്ചേക്കണത്. പിന്നെ ആൻറ്റി തരും തരും, 12-ാം തീയതി രാവിലെ തരും എന്നും പറഞ്ഞിട്ട് ആൻറ്റീൻ്റെ മുകൾ മുന്നയിൽ നിർത്തിയേക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം ചെയ്ത ഡ്രസ്സാണ്. നമ്മുടെ ആൻറ്റിയുടെ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആൻറ്റിക്ക് 5 പിള്ളേരുണ്ട്. അതിനകത്ത് ഇത് മൂന്നാമത്തെ ആൾക്കും ഒന്നാമത്തെ ആൾക്കുമുള്ള ഡ്രസ്സാട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ അത് കാണിച്ചതാണ്. അത് ചെയ്ത് കഴിഞ്ഞ ദിവസം വെട്ടിക്കൊണ്ടിരുന്നില്ലേ, ഇങ്ങനെയാണ് അത് ചെയ്തേക്കുന്നത്. ഇതിന് മുന്നേ അവർക്ക് ഒരെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ മതിയെന്ന് പറഞ്ഞു ഈ മെറ്റീരിയൽ കൊണ്ട്. പിന്നെ പച്ച എന്തെങ്കിലുമൊക്കെ ചെയ്തോളാനാണ് പറഞ്ഞത്. അതുകൊണ്ട് നാൻസി ഇങ്ങനെ നാൻസിയുടെ സ്ഥിരമായിട്ടുള്ള സ്കാലപ്പ് നെക്ക് കൂട്ടാ ഞൊറിവാക്കിയിട്ട് ചെയ്ത്. ആൻറ്റിക്ക് ഇതാട്ടോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്, എനിക്കും ഇതാ ഇഷ്ടപ്പെട്ടത്. മറ്റേതിനേക്കാളും ഒന്നും കൂടി ഇത് രസമുണ്ട് കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ആ ഒരു പച്ചയ്ക്ക്. ഒരു ജീവനില്ലാത്ത കളറ് പോലെ തോന്നുമെങ്കിലും എനിക്കിഷ്ടമായി ഇതേപോലത്തെ കളറുകളൊക്കെ കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് അത് വരുന്നത്. ഇത് നമുക്ക് കൊച്ചിൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി 14-നാണ്. അതിന് മുന്നേ അവരുടെ വീട്ടിൽ കിട്ടണം. അപ്പോൾ അത് വേഗം നമുക്ക് കൊറിയർ അയക്കേണ്ടതാട്ടോ. അപ്പോൾ കാദറിൻ്റെ ബർത്ത്ഡേക്ക് മുന്നേ സാധനം എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കണത്. അവർക്ക് വീട്ടിൽ തന്നെ ചെല്ലണമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് 2 ദിവസം പിടിക്കും പോസ്റ്റ് ഓഫീസ്. DTDC ആയതുകൊണ്ട് പിറ്റേ ദിവസം ചെല്ലുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ 13-ാം തീയതി എങ്കിലും എത്തണമെന്നുള്ളൊരു ഊഹത്തിന് അങ്ങോട്ട് വിട്ടു. സംഗതി ഇപ്പോൾ കിട്ടി കേട്ടോ. കിട്ടി, ഭാഗ്യത്തിന് 13-ാം തീയതി തന്നെ കിട്ടി. അടിപൊളിയാണ്, കറക്റ്റ് പാകാന്നായിട്ട് പറഞ്ഞു. അങ്ങനെ അതിനിടയ്ക്ക് നമ്മുടെ നാൻസി ധന്യച്ചേച്ചിക്ക് കുറച്ച് കൺഫ്യൂഷൻ വന്നു, എന്തോ ഒരു ഇത് തയ്ക്കണേല് കേട്ടോ. അപ്പോൾ അത് ധന്യച്ചേച്ചിനെ മാറ്റി ഇരുത്തിയിട്ട് അവൾ എന്തോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇതാണ് നമ്മുടെ വാലായിട്ടിട്ടേക്കുന്നത്. വാലെന്നാട്ടോ ഞാൻ പറയുന്നത്, നമ്മുടെ ഞൊറിവ്. ഞങ്ങൾക്ക് പണ്ട് വല്യമ്മച്ചി ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെ വാലെന്നേ പറയുള്ളൂ. വല്യമ്മച്ചി ഇതുപോലെ ചട്ടയും മുണ്ടൊക്കെ കൊടുക്കുമായിരുന്നു. വാലെ പിടിച്ച് ഞങ്ങൾ വലിച്ച് കളിക്കുമായിരുന്നു. അതൊക്കെ ഓർത്തു പോയി കേട്ടോ ഈ ചട്ടയും മുണ്ടും കണ്ടപ്പോഴത്തേക്കും. അപ്പം നമ്മുടെ വൈകുന്നേരം അമ്മ മീൻകറി നല്ല തകൃതിയായിട്ട് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം മാങ്ങ പൊക്കി കാണിക്കാൻ ഞാൻ പറഞ്ഞത് ധന്യ ചേച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പം ഞാൻ പറഞ്ഞത് മാങ്ങ പൊക്കി കാണിക്കും, ധന്യ ചേച്ചി കൊണ്ടുവന്ന കഥ പറയാമെന്ന്. പിന്നെ നമ്മുടെ കോലാമീനാട്ടോ അത്. കോലാമീൻ വറുത്തതും മീൻകറിയായിരുന്നു നമ്മുടെ അന്നത്തെ കറി. അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു. പിറ്റേ ദിവസം 10:30 ആയി.
ആൻറ്റി 10 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത് ഇതെല്ലാം കൊണ്ടുപോകാനായിട്ട്. 10:30 ആയപ്പോഴാണ് ദൈവമേ ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും തീർത്തത് കേട്ടോ. ഈ ബ്ലൗസ് 4 ബ്ലൗസ് ഉണ്ടായിരുന്നു. 4 ബ്ലൗസിലും ഈ കൊളുത്തൊക്കെ പിടിപ്പിച്ചെടുക്കാൻ നല്ല സമയം എടുത്തു കേട്ടോ. ഒരുപാട് പണിയുടെ ഇടയ്ക്കല്ലേ ഇതും കൂടിയൊക്കെ ചെയ്യണത്. ഞാൻ ശരിക്കും ടയേർഡായി പോയി ഇന്നലെ. പിന്നെ ഒരു വിധത്തിൽ മൂന്നും കൂടി സെറ്റാക്കി എടുത്ത്. ഇതൊരെണ്ണം പിറ്റേ ദിവസമാണ് ചെയ്ത് വെച്ചത്. ആൾ വരല്ല ഇച്ചിരി താമസിച്ച വരാവളെ വരാവളെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്തത്. കാരണം ആൾ വന്നിരുന്ന് നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴേ.
യെസ്, അങ്ങനെ നമ്മുടെ അമേരിക്കക്കാരുടെ ഓർഡറുകളെല്ലാം നമ്മൾ ചെയ്ത് തീർത്തിരിക്കുകയാണ്.
ചേച്ചി, ദേ ഇതിപ്പോ 1 ഇഞ്ച് ലൂസ് ഉണ്ട്, അത് കിടക്കട്ടെ എന്നാണോ നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായം?
അവർക്ക് മെഷീനില്ലേ?
മെഷീൻ അവർക്കുണ്ട്.
ഒരു ഇഞ്ച് ലൂസ് ഉണ്ടെങ്കിൽ അടിച്ചു വിട്ടേക്കടി.
1 ഇഞ്ച്
ഇനിയിപ്പോ ടൈറ്റ് ആണെങ്കിൽ അവർ അഴിച്ചോളുമല്ലോ.
അവസാനമായിട്ട് അളവുകളെല്ലാം കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കുക കേട്ടോ. ഇതായിരുന്നു നമുക്ക് തന്നിരുന്ന റെഫറൻസ്. ഇതേപോലെയൊക്കെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും വേറൊരാൾ അളവെടുത്ത് തന്നേക്കുമല്ലേ, നമുക്കൊരു സംശയങ്ങൾ വരുമല്ലോ, ഇതിങ്ങനെയൊക്കെ തന്നെയാണോ അവർ ഉദ്ദേശിച്ചെടുത്തേക്കുന്നതെന്നൊരു കൺഫ്യൂഷൻ എന്താണേലും വരും. ആ ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഓൾട്രേഷൻ ചെയ്യാൻ കുഴപ്പമില്ല, അവർ ചെയ്തോളാം എന്ന് പറഞ്ഞേക്കുന്നേ.
നേരത്തെ വെൽക്രോ നമ്മുടെ ഈ കടയിൽ ഞാൻ കണ്ടേ, കഴിഞ്ഞ ദിവസം ആൾക്കാരൊക്കെ വന്ന് മേടിക്കണത് ഞാൻ കണ്ടേ. അതിന്റെ വൈറ്റ് കിട്ടുമോ? ബ്ലാക്ക് ആ കടയിലുണ്ടായിരുന്നത്, വൈറ്റ് കിട്ടുമായിരിക്കും അല്ലേ?
വൈറ്റുണ്ട്,
എന്നിട്ട് വെൽക്രോ എങ്ങനെ നമ്മൾ തയ്ച്ച് പിടിപ്പിക്കണ?
തയ്ച്ചു പിടിപ്പിക്കും. അല്ല, തന്നെ ഇല്ല, അതില് അതാ എളുപ്പം.
ആ, അതിലും എളുപ്പം ഇതായിരിക്കും. ആണോ? ആണോ?
വെറുതെ അങ്ങ് അച്ചടിച്ചാ മതി. അത് മതിയായിരുന്നു.
ആ, അടിച്ച് മിഷീൻ കൊണ്ട് അടിച്ചാ മതിയല്ലേ? ആ ശരിയാ, കൈ കൊണ്ട് തുന്നി പിടിപ്പിക്കണായിരിക്കും വെൽക്രോക്കര്.
പിന്നെ നീ എന്താ വിചാരിച്ചത്? പിന്നെ അപ്പതേ ഇതാണ്, ഇത് നമ്മുടെ ചട്ടയുടെ ചട്ട.
Nicy താഴോട്ട് പോകുന്നു.
ഇത് മുണ്ട്.
അതെ, ചട്ട.
മുണ്ട് ദേ ഇങ്ങനെയാണ് ഇരിക്കണത്. ഇതിന്റെ സിസ്റ്റം ഇങ്ങനെയാണ്. ഇതാണ് വല.
ഇതാണ് വാല്. വാല്.
എന്നിട്ട് ഇത് നമ്മുടെ ഇങ്ങോട്ട് ആദ്യം
ആ മറ്റേ ആ നടുക്കത്തത് കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ വെക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ വെക്കണം. ഇവിടെ കൊളുത്തിടാനായിട്ട്
ഇഷ്ടമുള്ളിടത്ത് കൊളുത്തി വെക്കുക. കണ്ട,
സൂത്രമുണ്ട്. ദേ ഇല്ലെങ്കിൽ ഈ തുണി താഴെ പോവാതിരിക്കാനായിട്ട് ഇവിടെ ഒരു കൊളുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും ഇങ്ങനെ കയറ്റിയിടാം. ഇതും ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഇതും ഇങ്ങനെ കയറ്റിയിടണം.
ഇങ്ങനെ ഇരിക്കും. ഇത്തിരി കൂടി ടൈറ്റാക്കി വെക്കണം.
ദേ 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 ഇങ്ങനെ ഇരിക്കും.
അകന്ന് നിൽക്ക്, അകന്ന് നിൽക്കടി, ഞാൻ എങ്ങോട്ട് പോകും?
അപ്പം ദേ ഇവിടെ ടൈറ്റ് ചെയ്യും, നമ്മൾ ഇവിടെ കൊളുത്ത് പിടിപ്പിക്കും.
ആ, ഇങ്ങനെ ഇരിക്കും. ടൈറ്റ് ചെയ്യും. ഇപ്പൊ ബാക്ക് കാണിച്ചോ.
അപ്പം നമ്മുടെ വാലിതേ പിന്നാമ്പുറത്ത് വരും.
ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇതാണ് ഏറ്റവും ചെറിയ കുട്ടിയുടേത്. അതിനേക്കാളും വലുത്, അതിനേക്കാളും വലുത്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ.
നാൻസി ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ, സംഗതി കറക്റ്റായിട്ടൊക്കെ തന്നെ വരുമോ എന്ന് നമുക്ക് വലിയൊരു പിടുത്തമില്ലല്ലോ. അപ്പോൾ ഇത് 9 വയസ്സുകാരി, 7 വയസ്സുകാരി, ഒരു 3 വയസ്സുകാരി ഇവർക്കുള്ള ഡ്രസ്സാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓക്കെ, പെർഫെക്റ്റ് ആട്ടോ. ഊരിപ്പോരുന്നോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ വെൽക്രോ ഇങ്ങനെ ഒട്ടിക്കണ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതായിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായേനെ കേട്ടോ. അത് പിന്നെയാണ് ഞങ്ങൾക്ക് ആലോചന വന്നത്. സാരമില്ല, ഇത് നല്ല അടിപൊളി തന്നെയാണ്, എല്ലാം നല്ല ഫിറ്റായിട്ട് ഇരിപ്പുണ്ട്.
അപ്പം ഇതാണ് പാലാട സെറ്റ്. കൊള്ളാം. ഇത് ഡൈ കറക്റ്റ് കളർ കിട്ടിയതിനോട് ഇത് ഡൈ മുക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഡൈ ആയിരിക്കും ഇനി.
ഡൈ മുക്കി അയച്ചത് എന്തോ പറഞ്ഞ പോലെ തോന്നണം ആൻറ്റി.
അപ്പൊ ഓക്കെ, ഇത് കണ്ടിട്ട് ഈ ഡയബിൾ ഫാബ്രിക് ആണിത്.
സെറ്റുമ സെറ്റുമ അല്ലേ? ആ ഡൈ ഏതാണ്ടാണ് അത്.
ഇത് വൈറ്റ് ആയിരിക്കും വരുന്ന രീതി. അപ്പൊ നമുക്ക്
കളറ് കൊള്ളാം അല്ലേ?
ആ കളറ് കൊള്ളാം, മാച്ച്.
ടാറ്റാ.
ശരി, ബൈ ബൈ. ഇതേതാ അതിനകത്ത് ശരിക്കുള്ള വര?
ഞാൻ കണ്ടുപിടിച്ചെടുക്കണം.
കഴിവ് വേണം അതിന്.
8. അപ്പൊ എത്ര എടുത്തത് കൈക്കൂലി?
അഞ്ചര അഞ്ചര കൈക്കുഴിയൊക്കെ എടുക്കുന്നതാ ബ്ലൗസിന്.
5.5. ആ.
ഇതൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഇവിടെ വരുമ്പോൾ ഇത്ര വിടർത്തണ്ട, കൈ പാളിപ്പോയതാ.
ഓ അതെ.
ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് കുടം പോലെ ആക്കി കൊടുത്തേക്കണം.
അന്നത്തെ ദിവസം, അതായത് നമ്മുടെ അമേരിക്കക്കാരുടെ എല്ലാം സെറ്റാക്കിയ ശേഷം പിന്നെ ഒരു ബ്ലൗസിൻ്റെ ദിവസമായിരുന്നു ഗൈസ്. ഒരു 3-4 ബ്ലൗസ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം സെറ്റാക്കിയിട്ട് അന്ന് വൈകുന്നേരം നമുക്കൊരു മെറ്റീരിയൽ നോക്കാൻ ഇറങ്ങണമായിരുന്നു ഒരാൾക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാട്ടോ. പിന്നെ ഒരു സാരി നോക്കണമായിരുന്നു. അപ്പം ആ സെയിം കളർ നമ്മൾ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം പിന്നെ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് വാങ്ങിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ബ്ലാക്ക് നമ്മളെടുത്ത്. ഇത് ഈ ഷർട്ട് കാണാൻ നല്ല രസമില്ലേ, നല്ല കളർ, യെല്ലോ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ചുമ്മാ ഒന്ന് ഭംഗി വെച്ച് നോക്കി ഭംഗി നോക്കിയിട്ട് നമ്മൾ എടുത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ട് പോകുന്നു ഇട്ട് നോക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ തിരക്കിട്ടൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുമായിരുന്നു. പിന്നെ ഈ മെറ്റീരിയൽ കണ്ടില്ലേ, ഇത് പണ്ടൊക്കെ ഇതിങ്ങനെ ഈ മെറ്റീരിയൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതേ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് അതിനകത്ത് പിടിക്കാനായിട്ട് ഈ നെറ്റിൻ്റെ പോലെ ഇരിക്കും. പിന്നെ നമ്മൾ ഈ കോട്ടൺ മെറ്റീരിയലിലെ അധികം നിൽക്കണതിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ആൾക്കുള്ള നാൻസിയുടെ ഫ്രണ്ടാണ് നടക്ക് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സാരി ബ്ലൗസ് തയ്ച്ചില്ലേ, ആൾക്ക് 2 ഡ്രസ്സ് ഇതുപോലെ വീട്ടിൽ ഇടുന്ന പോലത്തെ എന്തെങ്കിലും ഒന്നും വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതുപോലത്തെ എന്തെങ്കിലും അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ വന്ന പോലത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുവാണ്. ഈ ബ്ലൂവും പിന്നെ വേറൊരു റെഡും എടുത്ത് അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ മുകളിലോട്ട് പോയി. നമ്മുടെ ജെയ്സൻ്റെ കസിൻ കൊച്ചിന് അവിടെ ഫ്രഷേഴ്സ് ഡേ ആണ്, ബാംഗ്ലൂർ അവൾ പഠിക്കുവാ നേഴ്സിങ്. അവൾക്ക് വേണ്ടിയിട്ടൊരു സാരി നോക്കൂ ചേച്ചി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയിട്ട് അവൾ ഉദ്ദേശിച്ചത് ഇതേപോലത്തെ കോട്ടൺ മറ്റേ പ്രിൻ്റൊക്കെ ഉണ്ടല്ലോ, എന്തോ മറ്റേ ചുങ്കിടിയുടെ പ്രിൻ്റ് പോലത്തെയൊക്കെ എനിക്ക് അയച്ചു തന്നത് റെഫറൻസ്. പക്ഷേ ആ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ബ്ലാക്ക് കണ്ടപ്പോൾ എനിക്ക് വലിയൊരു വിരോധം തോന്നിയില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് അപ്പം അവൾ ഓൺലൈനിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിയില്ല. അവളുടെ ഇഷ്ടം നോക്കിയിട്ട് വാങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ തിരിച്ചു പോന്നു.
എവിടെ എൻ്റെ കാണാതെ പോയ മെറ്റീരിയൽ? നന്ദിയുണ്ട്, നന്ദി. എൻ്റെ പൊന്നെ. ഇതെന്താ Nancy ചെയ്യണ?
ഞാനേ ചുമ്മാ ഒന്ന് ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയതാ, കുറച്ച് നാളായി ഇതിനകത്തൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പൊ നോക്കിയപ്പോ ഓരോരുത്തർ അയച്ചു തന്നേക്കണ മെസ്സേജൊക്കെ നോക്കിയതാണ്.
ഇൻസ്റ്റയിൽ നോക്കാനുള്ള സമയം കിട്ടാറേ ഇല്ല കേട്ടോ. അതാണ് ഒരുപാട് പേർക്ക് റിപ്ലൈ ഒന്നും തരാത്തത്. ഒട്ടും ഗ്യാപ്പില്ല ഇവിടെ, അതാണ് പ്രശ്നം. ഇതിപ്പോൾ ആരതിപ്പൊടിയുടെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
ഭയങ്കര ഇഷ്ടമായി എനിക്ക്. എന്തോ ഒരു പ്രത്യേകത, ഫാമിലിയൊക്കെ ചുറ്റുമായിട്ടേ ഒരു ഭയങ്കര ഒരു അവരുടെ ഹാപ്പിനെസ് ഒക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. അവളുടെ ചേച്ചി.
എത്ര കാലായല്ലേ കല്യാണം കഴിച്ചിട്ട്?
യാ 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 യാ.
ഇതാണ് എൻ്റെ കാണാണ്ട് പോയ മെറ്റീരിയൽ. ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ട് എവിടെയൊക്കെ തപ്പിയെന്നറിയാമോ? ഈ സാധനം അലമാരിലുള്ളതല്ലേ, പിന്നെ എവിടെ പോയെന്നാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് നടന്നത്. പിന്നെയല്ലേ കിട്ടിയത്. കഴിഞ്ഞ ദിവസം ധന്യ ചേച്ചി കൊണ്ടുവന്ന് വേസ്റ്റ് തുണി ചേച്ചിക്ക് കൊടുത്തു വിടും കേട്ടോ. അവിടെ കുറച്ച് പരിപാടിയുണ്ട് അവർക്ക്, അതിന് വേണ്ടിയിട്ട് കത്തിക്കാനായിട്ട് കക്ക നീറ്റുന്ന പരിപാടിയുണ്ട്. നീറ്റണല്ലല്ല, കക്ക ഉണ്ടാക്കുന്നത്. അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ വേവിച്ചിട്ട് സെറ്റാക്കിയില്ലേ, അതിന് വേണ്ടി Nancy കത്തിക്കാൻ കൊടുത്തു വിട്ടതാ ഈ തുണി ആ കൂട്ടത്തിൽ.
അച്ഛനാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞു, എടാ ഇന്ന പോലത്തെ സാധനം കിട്ടിയിട്ടുണ്ട് നോക്കെന്ന്.
ആ അതെ. ആ
ഇത് അച്ഛനറിയില്ല, നമ്മൾ വിളിച്ചോണ്ട് പോയി കാണിക്കും.
അതെ, പാവ അച്ഛൻ സാരിയാണോ ഷാളാണോ എന്നറിയാണ്ട് ചേച്ചിയെ കാണിച്ചുകൊണ്ട് എന്റെ തുണി എനിക്ക് കിട്ടി.
എന്താന്നറിയാ.
എത്ര രൂപയായിരുന്നു? 100?
ആ 100 എത്ര സംഭവം. ഞാൻ വിചാരിച്ചിരുന്ന ഏതാണ്ട് 200 ചില്ലറ ഉണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചത്.
ആ,
അച്ഛൻ എന്റെ മകന്റെ ഓണത്തിനെടുത്ത പാന്റ് ഇവിടെയൊക്കെ ഇങ്ങനെ കീറിയ പാന്റില്ലേ, അത് അവൻ ഊരി ഊരി തെങ്ങിന്റെ വീട്ടിൽ ഇട്ടേക്കണ.
ആ, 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 അത് ചീത്ത. ആ,
അത് ചീത്തയാന്ന് പറഞ്ഞ അച്ഛനെടുത്ത് കത്തിക്ക് ഇത് കീറിയതായിരുന്നു.
കത്തിച്ച്
അത് അച്ഛനെ കുറ്റം പറയാൻ പറ്റും.
അതിലച്ഛനെ കുറ്റം പറയാൻ പറ്റിയല്ല.
അതെ,
നാൻസിയുടെ ഒരു പാന്റ് അമ്മ കത്തിക്കാൻ നോട്ടായിട്ട് നടക്കണുണ്ട്.
ഞാൻ എന്നിട്ടാലത്
അന്ന് മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല സാധനം കാണുമ്പോ അത് കീറിയതല്ല.
അത് പ്രത്യേകം കീറിച്ചതാണ്
അതിന്റെ വില ആ കൊച്ചിന്, ആ കുഞ്ഞു കൊച്ചിന് 600 ചില്ലാനം രൂപ കൊടുത്ത് മേടിച്ച പാന്റാണത്.
പാന്റ.
അച്ഛൻ കീറിയെന്ന് പറഞ്ഞത് കണ്ട്.
ഇതുപോലെ ഒരു ദിവസം നാൻസിയുടെ കൂട്ടുകാരത്തിയുടെ ഡ്രസ്സ് ഞങ്ങൾ ഡൈനിങ് ടേബിൾ വെച്ചേക്കുവാണ്. അവളുടെ കൊണ്ട് എടുത്തോണ്ട് തന്നാണ്. രണ്ട് മെറ്റീരിയൽ ഉണ്ടായിരുന്നു അന്ന്. ഇതുപോലെ ഇവിടെ വൃത്തിയാക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പം വൃത്തിയാക്കാൻ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒപ്പിക്കും, അത് ഉറപ്പ് കാര്യമാണ്. അത് അമ്മയ്ക്ക് നല്ലപോലെ അറിയാം. ഞങ്ങൾ ഈ തുണി തപ്പിയിട്ട് സാധനം കിട്ടുന്നില്ല, എല്ലായിടവും തപ്പി. അവസാനം അപ്പനോട് അമ്മ പറഞ്ഞേ, ഇടി നമ്മുടെ അന്ന് ആ കൊച്ചു തുണി കൊണ്ടുവന്ന ദിവസമല്ലേ അപ്പൻ ഇവിടത്തെ വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് കത്തിച്ചതെന്ന് ആലോചിച്ചെടുത്തപ്പോഴത്തേക്കേ സംഭവം മനസ്സിലായി. അപ്പ കത്തിച്ച് കളഞ്ഞ്.
ഞാനത് പോയി നോക്കി, കത്തിച്ചെടുത്ത് പോയി കോലിട്ടിളക്കി നോക്കിയപ്പോഴത്തേനും തുണിയുടെ അവശിഷ്ടങ്ങൾ കിടക്കും.
അതെ, തുണിയുടെ അവശിഷ്ടം കിടക്കണം. പിന്നെ അവസാനം രണ്ട് വേറെ മെറ്റീരിയൽ നമ്മുടെ കയ്യിലിരുന്നത് തയ്ച്ചു കൊടുത്ത്.
പിന്നെ അവളായതുകൊണ്ട് അവളത് സഹിച്ചു.
അതെ, നാൻസിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് സഹിച്ചു.
അത് ഈ പിന്നെ ഒരൊറ്റ മനുഷ്യൻ്റെ തുണി നമ്മളിങ്ങനെ പൊതുവായിട്ട് വെക്കത്തില്ല കേട്ടോ. കാരണം എതിലും വഴിയാണ് പോണേന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അനുഭവം കിട്ടിയതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ തുണി തന്നെ വേസ്റ്റ് മെറ്റീരിയൽ പോയി. ചേച്ചി നോക്കിയപ്പോൾ 3-4 മീറ്റർ തുണിയുണ്ട്, 100 ശിഷ്ടം രൂപയും കാണിക്കുന്നുണ്ട്. ഇത് കസ്റ്റമറിൻ്റെ വല്ലതും ആണോന്ന് ഓർത്തിട്ടാണ് പുള്ളിക്കാരത്തി ധൃതിക്ക് കൊണ്ടുവന്നത്. അത് ചേച്ചിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ വർത്താനം പറയത്തില്ല കേട്ടോ. വർത്താനമൊന്നും പറയാത്തതുകൊണ്ട് പുള്ളി ആക്ഷനെ കാണിക്കുമായിരുന്നു. ഇത് ഷോളാണോ സാരിയാണോ നല്ല മെറ്റീരിയൽ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കൊണ്ടാ കൊടുത്തതാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അത് കത്തിപ്പോയാനേ. പിന്നെ അന്ന് വൈകുന്നേരം ഞാൻ താഴത്തിറങ്ങി വന്നപ്പോൾ അമ്മ ദേ ഒരു മീനുമായിട്ട് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുല്ലൻ മീൻ. ഭയങ്കര പാടാട്ടോ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കാനായിട്ട്. അമ്മയാണ് വിഷമിച്ച് തൊലി ചെത്തി തൊലി ചെത്തി. പക്ഷെ ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഭയങ്കര നമ്മൾ നെയ്മീനൊക്കെ മുറിക്കുന്ന പോലെ ഭയങ്കര നൈസായിട്ട് മുറിച്ചിട്ട് വറക്കണം. ഭയങ്കര മുള്ളാണ് ഇതിന്. അപ്പം അമ്മ അത് അപ്പുറത്ത് മീൻ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളിപ്പുറത്ത് ഞാൻ ആ സാരി പോയി വാങ്ങിച്ചു കേട്ടോ. പിറ്റേ ദിവസം അവൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവൾ കുഴപ്പമില്ല ചേച്ചി, ബ്ലാക്ക് നല്ലത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
നമ്മളത് വാങ്ങിച്ചു. സ്വപ്നയിൽ സത്യം പറഞ്ഞാൽ സാരിക്ക് ഇപ്പോൾ ഭയങ്കര കളക്ഷൻ കുറവായിട്ട് വരുവാണ്. നല്ല ഭംഗിയുള്ള ഒന്നും കാണുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ അവൾക്ക് അത്യാവശ്യമായിട്ട് അത് അയക്കുകയും വേണം. അപ്പോൾ ഒരുപാട് തപ്പി നടക്കാൻ പറ്റാത്തതുകൊണ്ട് വാങ്ങിച്ചു. ഇത് നല്ലതാണിത്. പക്ഷേ ഇതുപോലത്തെ 2-3 മോഡൽ നമുക്കുണ്ട് കേട്ടോ, സെയിം കളർ ചേഞ്ച് നമുക്കുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മോഡൽ നമുക്ക് വാങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവക്കില്ലല്ലോ, അതുകൊണ്ട് നമ്മളതങ്ങോട്ട് വാങ്ങിയത്. 1600 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതെന്നതാ കരിമീൻ, കരിഞ്ഞ മീൻ, കരിമീൻ. ഞാൻ മീൻ വറുത്തതും കൂട്ടി തിന്നാം. പക്ഷെ ഇവിടെ മുരിഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഇവിടെ എന്താണ് അവിടെ മുരിക്കാഞ്ഞത്? ഈ മീൻ വറുത്ത പാത്രത്തിലോട്ടൊന്ന് തോണ്ടി തിന്നോക്കാം.
ഇത് ഗ്രേവിക്കുള്ള ഇഞ്ചി ഇല്ലേടി?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടടി? ഇഞ്ചി ഇല്ലമ്മ.
അപ്പൊ എന്നാ ചെയ്യും?
ഇഞ്ചി ആരെങ്കിലും വിട്ട് മേടിപ്പിക്കായിരുന്നു. അതിനകത്തൊരു ഇളക്കത്തിനടി Nancy.
ഇഞ്ചി ഇല്ല ഗൈസ്, 2-3 ദിവസമായിട്ട് ഇവിടെ ഇഞ്ചി ഇല്ലാണ്ടാണ് മീൻ കറി വെക്കുന്നത്. സാധാരണ എനിക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യത്തില്ല അവിടെ ഞാൻ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതൊന്നും നോക്കാനുള്ള നേരെയില്ല, എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. ഈ മീൻ വറുത്ത ചട്ടിയിൽ കപ്പയും ചോറൊക്കെ ഇട്ട് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. ചോറങ്ങനെ ഞങ്ങൾ കഴിക്കാറില്ല, കപ്പയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ധന്യ ചേച്ചി ഇന്ന് വീട്ടിൽ പോയേക്കണ. എൻ്റെ വീട്ടിൽ നിന്ന് ചാള, എൻ്റെ വീട്ടിൽ നിന്ന് മുഴുത്ത ചാളയുണ്ട്.
എന്റെ വീട്ടിൽ നിന്ന് മുഴുത്ത ചാളയുണ്ടെന്നാ എന്നാ
കഴിച്ചോണ്ടിരിക്കണ പറഞ്ഞോണ്ടിരിക്കേ, എൻ്റെ വീട്ടിൽ നിന്ന് മുഴുത്ത ചാളയുണ്ടല്ലോ.
അതെന്താ?
പുള്ളിക്കാരത്തേക്ക് ചാള ഇഷ്ടമാണോ?
അപ്പൊ ഞാൻ വിചാരിച്ചു, ഇതൊക്കെയാണോ, ഇതൊക്കെ ഓർത്താണ് സന്തോഷിക്കണത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, ചാള ഇഷ്ടമല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം ചാളയാ. ഞാൻ ജോലി ചെയ്യാൻ നേരം വീട്ടിലോട്ട് വിളിച്ചു പറയും, ഞാനിന്ന് വരുന്നുണ്ട്,
അത് ശരിയാ. Nancy ജോലിക്ക് നിൽക്കുമ്പോ, ജോലിക്ക് അവിടെ എറണാകുളം നേർന്നപ്പോ ഇങ്ങനെയാ, വരുന്ന ദിവസം വിളിച്ചു പറയും ഞാൻ വരുന്നുണ്ട്, എനിക്ക് ചാള മേടിച്ച് വറുത്ത് വെക്കണം.
വിളിച്ചു പറയും ഞാൻ വരുന്നുണ്ട്, ചാള മേടിച്ച് വറുത്ത് വെക്കണം. എന്നിട്ട് വന്നിട്ട് ആദ്യം ചെയ്യണത് ചാള വറുത്തതും ചേറും. അപ്പൊ തന്നെ ചോദിച്ചു, ഓഹോ എന്നിട്ടാണോ ഞാനിങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നിട്ടാണോ?
എന്താണ് ഇവിടെ?
Hi, happy Valentine's Day.
കേട്ടില്ലേ?
Nicy, I love you.
ദേ ഒരാള് ജിലേബിയൊക്കെ മേടിച്ചോണ്ടാ വന്നേക്കണം.
ഞാൻ പേടിച്ചു പോയി. ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ എന്റെ അടുത്ത് ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങനെയൊക്കെ
കൊച്ചിന് വിഷ് ചെയ്ത്
ഏത് കൊച്ച്?
മറ്റേ ബർത്ത്ഡേ ആഘോഷിക്കുന്ന.
ചുമ.
ആ എടി കാത്തൂന്റെ അതെത്തിയടി, അവരെത്തിയിരിക്കുന്നു.
ആ ആകെ എത്തിയടി ഡ്രസ്സ് കിട്ടി പാകമാണെന്നാ പറഞ്ഞത്.
പാകാണോ?
ഇന്നലെ കിട്ടിയത്. ആ അതിനെത്ര റേറ്റ് എന്ന് ആന്റി ചോദിച്ചു.
അയ്യോ പൈസ എന്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. എല്ലാരും കാശ് അയച്ചു തന്നാലേ
എന്തെങ്കിലും കിട്ടുള്ളൂ.
എന്തെങ്കിലും കിട്ടുള്ളൂ.
ഇത് മഞ്ഞ ജിലേബി, ചുമന്ന ജിലേബി
അപ്പൊ അതേ ക്രിസ്പി ജിലേബി
ജിലേബിയാണെങ്കിൽ ആൾക്ക് ഇഷ്ടാന്ന് പറഞ്ഞിട്ടാ.
ആണോ? ഇവക്ക് ഇഷ്ടാന്ന് പറഞ്ഞാ?
ഞാൻ ചോദിച്ചായിരുന്നു.
സൂപ്പറാ,
ഓ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചിട്ടാ പോയെ.
നല്ല ക്രിസ്പി.
ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് ഇത്ര നാളല്ലേ.
നല്ല ക്രിസ്പി.
ഇത് പുതിയത് ഉണ്ടാക്കിയാന്ന് തോന്നല്ലേ?
എന്നാ ചേച്ചി?
ഞാൻ ബെസ്റ്റ് ബേക്കേഴ്സ് ഞാൻ കഴിക്കത്തില്ല.
മധുരം ഇഷ്ടമല്ല.
ആ, മധുരം മധുരം കഴിക്കൂലേ?
ബെസ്റ്റ് ബേക്കറി നമ്മുടെ ഇവിടുത്തെ വാതിക്കലത്തുനിന്ന് തന്നെയാണോ?
നല്ല ടേസ്റ്റ്.
എനിക്ക് ഈ പറഞ്ഞ പോലെ മധുരം തിന്നാൻ പേടിയാണ്. ഞാൻ മധുരം ഇപ്പൊ കഴിക്കാറില്ല, ചുമയും തുമ്മലൊക്കെ കാരണം.
ആണോ?
വേണ്ടടി, നീ കഴിച്ചോ. ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, തിന്നാൻ പറ്റാഞ്ഞിട്ടാ.
വണ്ടി എടുത്തിന്റെ ചെലവാ, ഹാപ്പി വാലന്റൈൻസ് ഡേ ഉണ്ടോ ഒന്നുമല്ല.
ആണാ?
അതെ,
കെട്ടിയവന് ഏസ് എടുത്തതിന്റെ ചെലവാണല്ലേ? അതാരാ, കെട്ടിയവന്റെ ചെലവാണോ ചേച്ചിയുടെ ചെലവാണോ?
ഞങ്ങൾ രണ്ടുപേരുടെ ചിലവാ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
വണ്ടിയുടെ ബാക്കി മൊത്തം ഞാനാണ്.
നേഴ്സ് മയങ്ങി കിടക്കുന്നതാണോ?
തീർക്ക് വെച്ചോ.
ബാ ഡമ്മി വരൂ.
എന്നെ ഏൽപ്പിച്ച 3 ബ്ലൗസും ഹെം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മടുത്ത് കേട്ടാ, മടുത്തു പോയി. ഇന്നലെ വൈകുന്നേരം നടുവും തൊണ്ടക്കൊല്ലും ഒടിഞ്ഞു വീഴുമായിരുന്നു. എല്ലാ പണിയും കഴിഞ്ഞിട്ടല്ലേ ഈ പണിയൊക്കെ ചെയ്യണത്, ക്ഷീണിച്ചു പോകും. പിന്നെ ഇന്നൊരെണ്ണം കൂടി ചെയ്ത് 3 എണ്ണം സെറ്റാക്കി. ഈ 3-ന്റെ ആൾക്കാർ ഇന്ന് വരും. അപ്പം നമ്മൾ എല്ലാം ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് മിനിറ്റിലാണ് കൊടുക്കുന്നത്. അവർ പറയുന്ന ലാസ്റ്റ് ഡേറ്റിലാണ് കൊടുക്കുന്നത്. കാരണം ഭയങ്കര തിരക്കാണ്. നമുക്കിങ്ങനെ തിരക്കിൻ്റെ അല്ല, കണ്ടരുമാനം ഉണ്ടെന്നല്ലേ പറയുന്നത്. നമുക്ക് ആളില്ലല്ലോ, അതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് നല്ല സമയമെടുക്കും. ചില സാധനങ്ങളൊക്കെ കസ്റ്റമൈസേഷൻ ആയതുകൊണ്ട് തന്നെ ടൈം എടുക്കും. കുറേ നേരം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാം മുഖ്യ മുഹൂർത്തത്തിന് ചെയ്യുമ്പോൾ ശരിക്കും ടയേർഡായി പോകും. അങ്ങനെ നമ്മുടെ 3 ബ്ലൗസ് അതാണ് വരുന്നത്. അങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ മാത്രം കപ്പുണ്ട് കേട്ടോ. ബാക്കി ഒന്നിൽ പ്രിൻസസ് കട്ട്, ഫ്രണ്ടിലാണ് ഹുക്കൊക്കെ വരുന്നത്. അതിൻ്റെ ആൾക്കാർ ഇനി വന്ന് എല്ലാം പാകാക്കി കൊണ്ടുപോയാൽ മതി. അപ്പം നമ്മൾ ഇന്നലെ വാങ്ങിച്ചിരുന്ന കോട്ടൺ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആൾ വരും, ആൾക്ക് ഉടനെ കൊടുത്തു വിടേണ്ടതാണ്. ഉടനെ UK-ക്ക് പോകും. അപ്പോൾ നമ്മൾ തിരിച്ച് ഞാൻ അതെല്ലാം സെറ്റാക്കിയിട്ട് താഴത്ത് വന്നു മീനൊക്കെ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ വെച്ച മീനുണ്ടല്ലോ, അതിനകത്ത് കൂടത്തി ഒരു കരിമീനും കൂടി ഉണ്ടായിരുന്നു. ഇതും വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഞാൻ ഇന്ന് ചെയ്തത്? കുറേ കാര്യങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ വാലേ വാലേ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. എൻ്റെ ഡേ ഇൻ my life കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചു പോകും. ഷോ, ഈ ചേച്ചി എന്തൊക്കെ പണി എവിടെ ചെയ്യണത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ. എന്നാലും പണിക്കൊരു കുറവില്ല, ഇഷ്ടം പോലെ പണികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ബീട്രൂട്ട് തോരനായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്ത് വെച്ചു. ഇത് നമ്മുടെ ഇന്നലെ തൈലക്കറിയുടെ ചട്ടിയാണ്. കറിയെല്ലാം തീർന്നിട്ട് അവസാനം ഇച്ചിരി ഉള്ളത് അമ്മ ഒന്നും കൂടി വറ്റിച്ച് വെച്ചതാണ്. ഇത് ഒടുക്കാത്ത ടേസ്റ്റാട്ടോ. കപ്പയെ കൂട്ടി തിന്ന് ഞാൻ അയ്യോ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ആർക്കും കൊടുക്കാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു എൻ്റെ അയിലച്ചട്ടി. ഇന്നലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കറിക്ക്. ഇഞ്ചി ഇല്ലാഞ്ഞതുകൊണ്ടായിരിക്കും നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇഞ്ചി ഇടാണ്ട് കറി വെക്കാം. ഇന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം കഴിച്ചു. പിന്നെ ഇറങ്ങി. ഞാൻ എന്തിനിറങ്ങണം, സ്ഥിരം ഈ നമ്മുടെ നൂലുകടലോട്ട് ഞാൻ ഇവിടെ പാവല വിരിച്ച് കിടന്നാൽ നല്ലതായിരിക്കും കേട്ടോ. ഓർഡർ അനുസരിച്ച് ഇവിടെ നിന്ന് എടുത്ത് കൊടുത്താൽ മതിയല്ലോ.
ചേച്ചിക്കുള്ള ചായയുമായിട്ട് പോകുന്നു. ചേച്ചി കാപ്പിയേ കുടിക്കുകയുള്ളൂ. ചേച്ചിക്ക് മധുരം ഇഷ്ടമല്ല. കിയ മുട്ടയടിച്ചത് ആൻറ്റീനെ കാണിക്ക് ചെല്ലി.
ദൈവമേ, മുടിയെന്തിയാ മാമടാ?
സൂപ്പർ മുട്ടയാ, സുന്ദരിയാ കേട്ടാ, സുന്ദരി.
കിയ
ഏതാ കണ്ണാടി പോയി നോക്കിക്കേ.
കിയ മുട്ട അടിച്ച കിയ.
കണ്ണാടിയിൽ ആദ്യമായിട്ടായിരിക്കും കണ്ടത്. ഇതാണ് നാൻസിയുടെ ഫേവറേറ്റ് പഞ്ചരത്തൻ മിക്സ്.
എന്തെന്ന്?
പഞ്ചരത്തൻ മിക്സ്.
ഏടി, ഇത് ചിലപ്പോ അതിന്റെ അത്രയും ടേസ്റ്റ് കാണില്ല. ആ, ഇതിനകത്ത് ഉണക്കമുന്തിരി മാത്രമേ ഉള്ളൂ, കാഷ്യൂനട്ടൊന്നും ഇല്ല.
ഇതന്നെ മറ്റേതില്ലേ? നോക്കിക്കേ, കുടഞ്ഞിട്ടെ കയ്യിലോട്ടിട്ടെ.
ഒരെണ്ണമുണ്ട്. എനിക്ക് അതാ ഇഷ്ടം.
അതിനിതില്ലാത്ത തന്നെ അതിനകത്ത് അതിൻ്റെ അടിയിലുണ്ട്. നീ കയ്യിലോട്ടൊന്നിട്ടെ നോക്കിക്കേ.
ഇത് ഒരു ആൽമണ്ട് പോലും ഇല്ല.
അയ്യോ, ഒന്നുമില്ലേ?
കാഷ്യൂനട്ടുണ്ട്.
ചതിച്ചെടി നമ്മളാ.
Nicy വീണ്ടും മേടിക്കാം.
ഞാൻ ഇത് 80 രൂപയുടെ ഉണ്ട്, അതിനകത്ത് നിറച്ചുണ്ടാകും ബദാമും കശുവണ്ടിയൊക്കെ. പക്ഷേ ഞാൻ ഓർത്ത് 10 രൂപയുടെ അതിനകത്തും ഉണ്ടാകുമല്ലോ. കഴിഞ്ഞ തവണ കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നു. എന്നാ വാവേ, മുടിയോ?
മുടി.
മുടി വേണോ? എന്തിനാ മുട്ടയടിച്ചാക്കിയാ?
മുടി.
മുടി വെട്ടാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. വെട്ടി കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം, കേർന്ന് കരയുക മുടി എന്ന് പറഞ്ഞിട്ട് കണ്ണാടി കണ്ടപ്പോൾ കൊച്ചിനെന്തോ വല്ലായ്മ തോന്നിക്കാണും. പാവം, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുടി വരും എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചേക്കുവാണ്. സമാധാനിപ്പിക്കാൻ ജേസൺ ഒന്ന് കറക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.